നമസ്കാരം.
என்ன தெரியல?
ഇല്ല.
நான் தான் ஏ ஆர் ரஹ்மான்.
ആണോ?
ஆமா.
പ്രശസ്ത സംഗീത സംവിധായകൻ എ ആർ റഹ്മാനാണോ?
ஆமா.
അപ്പൊ ഇതാരാ?
இது என் அண்ணன் ஏ ஆர் ஹனுமான்.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ആമുഖത്തിന്റെ ഓർമ്മ പുസ്തകത്തിലേക്ക് സ്വാഗതം. മലയാളികളെ എന്നും ചിരിപ്പിക്കുന്ന കലാരൂപമാണ് മിമിക്രി. ഈ മിമിക്രിയുടെ ജന്മം നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? അതിലൂടെ തുടക്കം കുറിച്ച ഒരു വലിയ ഹാസ്യ സാമ്രാട്ട് നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആ മഹാനടന്റെ ചെറുമകൾ ഇന്നും മലയാള സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലും ശ്രദ്ധേയയാണ്. നാൽപ്പതുകളിലാണെന്ന് തോന്നുന്നു, ക്ഷേത്രനഗരിയായ ഏറ്റുമാനൂരിൽ ഒരു സാംസ്കാരിക സമ്മേളനം നടക്കുന്നു. മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണ് മുഖ്യാതിഥി. സാംസ്കാരിക സദസ്സിന് ശേഷം നാട്ടിലെ ചെറുപ്പക്കാരുടെ വക ഒരു ഹാസ്യ കലാപരിപാടിയും സംഘാടകർ ഏർപ്പെടുത്തിയിരുന്നു. ഏറ്റുമാനൂർ അമ്പലത്തിനടുത്ത് താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായ പങ്കജാക്ഷൻ പിള്ള അന്ന് അവിടെ ഒരു പുതിയ കലാരൂപം അവതരിപ്പിച്ചു. ആ ഹാസ്യ കലാപ്രകടനത്തിന്റെ ഇന്നത്തെ പേരാണ് മിമിക്രി. മുഖ്യാതിഥിയായിരുന്ന വള്ളത്തോളിനെ അതേപടി അനുകരിച്ച് കാണികളെ പൊട്ടിച്ചിരിപ്പിച്ച ശങ്കരൻ പങ്കജാക്ഷൻ പിള്ളയാണ്. പിന്നീട് മലയാളത്തിൽ മലയാളത്തിന്റെ തന്നെ ആദ്യകാലത്തെ ഏറ്റവും പ്രശസ്തനായ ഹാസ്യ നടനായി മാറിയ എസ് പി പിള്ള.
പിന്നെ ആ റാസ്കൽ ഇങ്ങ് വന്നു.
ഏത് റാസ്കല്? ആ, ഇതുവരെ വന്നില്ല. ആ, ഇപ്പം വന്നു.
കാര്യം മനസ്സിലാക്കിക്കൊണ്ട് എന്നെ ഇങ്ങനെ കളിയാക്കാതെ ഗോപാല.
ഈ എസ് പി പിള്ളയുടെ ചെറുമകളാണ് മലയാള സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലും നമ്മെ ചിരിപ്പിക്കുന്ന മഞ്ജു പിള്ള. പങ്കജാക്ഷൻ പിള്ള അവതരിപ്പിച്ച ഹാസ്യാനുകരണം മോശമായില്ലെന്ന് മാത്രമല്ല, വള്ളത്തോൾ ഈ ചെറുപ്പക്കാരന്റെ കലാപ്രതിഭ തിരിച്ചറിയുകയും കലാമണ്ഡലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. പിന്നീട് ഒരു വർഷത്തോളം കലാമണ്ഡലത്തിൽ ഓട്ടൻതുള്ളലിൽ പരിശീലനം നൽകി. തിരിച്ച് നാട്ടിലെത്തിയ എസ് പി പിള്ള നാടകങ്ങളിലൂടെയും കലാപരിപാടികളിലൂടെയും ശ്രദ്ധേയനാവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ നാടകാഭിനയം കണ്ട അപ്പൻ തമ്പുരാൻ തൻ്റെ ഭൂതരായൻ എന്ന ചലച്ചിത്രത്തിൽ ഒരു ചെറിയ വേഷം കൊടുക്കുന്നു. പക്ഷെ ആ ചലച്ചിത്രം പുറത്തു വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വന്ന നല്ല തങ്ക ആണ് എസ് പി പിള്ളയുടെ തിയേറ്ററിലെത്തിയ ആദ്യ ചലച്ചിത്രം. ചിരിയുടെ തമ്പുരാനായ ചാർലി ചാപ്ലിൻ്റെ രൂപഭാവങ്ങൾ അനുകരിച്ചുകൊണ്ടാണ് മലയാളത്തിലെ ചാർലി ചാപ്ലിൻ എന്ന പേര് സമ്പാദിക്കാൻ സാധിച്ചത്. എസ് പി പിള്ളയ്ക്ക് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വളരെ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ സാധിച്ചു. ഒരുപക്ഷെ മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഹാസ്യനടൻ എന്ന് എസ് പി പിള്ളയെ വിശേഷിപ്പിക്കാം. അടൂർ പങ്കജമായിരുന്നു എസ് പി പിള്ളയുടെ അക്കാലത്തെ പ്രധാന ഹാസ്യ ജോഡി. ഇവർ രണ്ടുപേരും അഭിനയിക്കുന്ന ഗാനരംഗങ്ങൾ അറുപതുകളിൽ മലയാള സിനിമകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായി മാറി. ഏകദേശം മുന്നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച എസ് പി പിള്ള ഏറ്റുമാനൂരപ്പന്റെ പ്രിയ ഭക്തനായിരുന്നു. രാമു കാര്യാട്ടിന്റെ ചെമ്മീനിൽ മുക്കുവതുറയിലെ അരയനായ അച്ഛൻ കുഞ്ഞായി എസ് പി പിള്ളയുടെ പകർന്നാട്ടം പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
എല്ലാം കൊണ്ട് തങ്കയ്യ കാണേനപ്പാ നല്ല പെണ്ണേ.
നിങ്ങൾക്ക് നാണം ഉണ്ടാ മറക്കാന്?
ഉം.
വള്ളവും വലയും വാങ്ങിക്കാൻ സമ്പാദിക്കുകയാണ്. ദേ കുടിച്ച് തലയും കുത്തി വന്ന് നിക്കണ്.
എടി, അടുത്ത ജാഗരം ഒന്ന് കഴിഞ്ഞോട്ടെ, കടലിൽ വള്ളം ഇറക്കി കാണിച്ചു തരാം.
ആ, വേറെ വല്ലവരുടെയും വള്ളമായിരിക്കും.
അതുപോലെ അല്ലടി, ഈ അച്ഛൻ കുഞ്ഞു വിലക്കാരന്റെ വെള്ളം പോരെ.
ഉദയായുടെ വടക്കൻ പാട്ട് സിനിമകളിൽ പുത്തൂരം വീട്ടിലെ വീരഗാഥകൾ പാടി നടക്കുന്ന പാണനാർ ആയിരുന്നു ഈ നടന്റെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കഥാപാത്രം.
ആരെ കൊണ്ടീ പാണൻ പാടും തമ്പ്രാ, ഇനിയാരെ കൊണ്ടീ പാണൻ പാടും തമ്പ്രാ.
ഈ ഉടുക്ക് കൊട്ടിപ്പാടി ഊരു ചുറ്റുന്ന പാണനാർ. ആരോമലുണ്ണി എന്ന സിനിമ കണ്ടവരാരും മറന്നു കാണില്ല. കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഡോക്ടർ എന്ന നാടകം സിനിമയാക്കിയപ്പോൾ ഈ ചിത്രത്തിലെ പ്രസിദ്ധമായ കേളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് നൂറിൻ്റെ നോട്ടുകൊണ്ടാറാട്ട്, ഈ പാട്ട് ഇപ്പോഴും വളരെ ഫേമസ് ആണ്. എപ്പോഴും ഈ പാട്ട് റീൽസായിട്ടും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എസ് പി പിള്ള അനശ്വരമാക്കിയ ഈ ഗാനം ഇപ്പോൾ പല വേദികളിലും പുനരാവിഷ്കരിക്കപ്പെടുന്നുണ്ട്. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി, നായർ പിടിച്ച പുലിവാലിലെ ഈ ഹാസ്യ ഗാനത്തിന് ഈ നടൻ പകർന്നു നൽകിയ ഭാവ പ്രകടനങ്ങൾ ചിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് തന്നെയാണ്. തുടങ്ങിയ ഗാനങ്ങളെല്ലാം എസ് പി പിള്ള തിരശീലയിൽ അനശ്വരമാക്കിയ കഥാപാത്രങ്ങളിലൂടെയാണ് നമ്മൾ കണ്ടതും കേട്ടതും ആസ്വദിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ എസ് പി പിള്ളയുടെ ചരമവാർഷിക ദിനമാണ് ഇന്ന്. പകലന്തിയോളം പണിയെടുത്ത് തളർന്നു വന്നിരിക്കുന്ന ഒരു തലമുറയെ എല്ലാം മറന്ന് ചിരിയുടെ മായാലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുപോയ പ്രിയ നടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.
പാണൻ പാടും തമ്പ്രാ.